Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
Muthuthala പഞ്ചായത്തിൽ നവീകരണം പൂർത്തിയായ കൊടുമുണ്ട മാടായിക്കുളം നാടിന് തുറന്നുകൊടുത്തു. മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
മുതുതല പഞ്ചായത്തിലെ കൊടുമുണ്ട മാട്ടായിക്കുളമാണ് നവീകരിച്ചത്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന മേഖല കൂടിയാണ് ഈ പ്രദേശം. പട്ടാമ്പി മണ്ഡലത്തിലെ ജലസ്രോതസ്സുകൾ ഘട്ടം ഘട്ടമായി വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് കുളത്തിന്റെ നവീകരണം നടപ്പാക്കിയത്. ജലസേചന വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഹരിത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു പദ്ധതിയുടെ നവീകരണം. പ്രദേശവാസികളുടെ ജലദൗർലഭ്യത്തിന് പരിഹാരം എന്ന നിലയ്ക്കും ഏതാണ്ട് 3.5 ഏക്കർ സ്ഥലത്തെ കൃഷിയിടത്തിലേക്കും ജലലഭ്യത ഉറപ്പുവരുത്തുവാനും ഈ കുളത്തിന്റെ നവീകരണത്തിലൂടെ കഴിയും. കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ മുഹമ്മദ് മുഹസിൻ എംഎൽഎ നവീകരണ പ്രവൃത്തികളുടെ പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടാമ്പി മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലെ കുളങ്ങൾക്ക് വേണ്ടി ഏതാണ്ട് ഒരു 8 കോടി രൂപയുടെ പ്രോജക്റ്റ് ഉണ്ടാക്കുകയും അതിന്റെ ഭാഗമായി അത് കൊടുക്കുകയും ആദ്യഘട്ടം എന്നുള്ള നിലക്ക് 45 ലക്ഷം രൂപ നമുക്ക് പാസ്സായതാണ്. അതിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടി ഒരു ഫണ്ടായിരുന്നു അത്. സോയിൽ കൺസർവേഷൻ വഴിയായിരുന്നു. പക്ഷേ പിന്നീട് ആ ഫണ്ട് കേന്ദ്ര ഗവൺമെന്റ് പിൻവലിക്കുകയും അതോടുകൂടി സംസ്ഥാന ഗവൺമെന്റ് ഫണ്ട്, അതിന്റെ കൂടെ വെക്കുന്ന ഫണ്ട്, അത് കിട്ടാതിരിക്കുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ നമുക്ക് ഈ കുളം നവീകരിക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ച് 45 ലക്ഷം അനുവദിച്ചു, എവിടെയാണ് എന്ന് വെച്ച് വലിയ ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായിരുന്നാലും ഈ കുളം, ഇതുപോലെ തന്നെ മണ്ഡലത്തിലെ നിരവധി കുളങ്ങൾ, നമ്മൾ പറഞ്ഞ വാക്ക് പറഞ്ഞ കുളങ്ങളുണ്ട്. അത് നവീകരിക്കുക എന്നുള്ള ലക്ഷ്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോയി. അന്ന് 45 ലക്ഷമായിരുന്നു. അപ്പൊ നാട്ടുകാർ എന്തായാലും പ്രതീക്ഷിച്ചു, എന്നിട്ട് കിട്ടിയില്ല. പലരും പറഞ്ഞു, നമ്മൾ വാഗ്ദാനം പറഞ്ഞിട്ട് നടക്കാത്തതാണ്, നടക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ അത്രയും കാത്തിരുന്ന ആളുകൾക്ക് ഒരു സമ്മാനം എന്നുള്ള നിലയ്ക്ക് അതിന്റെ ഇരട്ടി തുക 90 ലക്ഷം രൂപയാണ് പിന്നീട് നമുക്ക് അനുവദിക്കാൻ കഴിഞ്ഞത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിന്ദു, ward member Vanaja, Minor Irrigation Assistant Engineer Manohar, Assistant Executive Engineer Ajayakumar, Overseer Shefeeq, മറ്റു ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.